ശാസ്ത്രീയ ഋഗ്വേദ പഠനം-ക്ലാസ് 133. നമ്മളിന്ന് സ്കന്ധം മണ്ഡലം 1-ല് 75-ാമത്തെ സൂക്തമാണ് നോക്കുന്നത്. അതിൽ 5 മന്ത്രങ്ങളാണുള്ളത്. ഇതെല്ലാം തന്നെ അഗ്നിയെ പറ്റി ഉള്ള മന്ത്രങ്ങളാണ്. ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. വേദത്തിൽ അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് കാണണം. പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കര, ദ്രവ, വാതക, ഊർജം. കരം പോലെയുള്ള ഭൂമി, ജലം, വായു, അഗ്നി. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്. ഊർജത്തിന് പല രൂപങ്ങളുണ്ട്. ആ തരത്തിൽ വേണം. ബലങ്ങളെല്ലാം അഗ്നിയിലാണ് പെടുക. അപ്പം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം അഗ്നിയെപ്പറ്റി.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 75-ൽ 1. ഋഷി ഗൗതമൻ, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി. ജുഷസ്വ സപ്രഥസ്സ തമം വാചോ ദേവഃ സരസ്തമം ഹവ്യാജുഹാന ആസനീ. വായിൽ ഹവിസും വച്ചുകൊണ്ട് ദേവതകളെ അത്യന്തം സന്തുഷ്ടരാക്കുന്ന ഞങ്ങളുടെ സ്തോത്രങ്ങൾ സ്വീകരിച്ചാലും എന്ന് അഗ്നിയോട് അഭ്യർത്ഥിക്കുന്നു.
ഒന്നിൽ പറയുന്നത് അഗ്നി വായിൽ ഹവിസ് വഹിച്ച്. ഹവിസ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വസ്തു, ഇൻപുട്ട്. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോഴാണ് അഗ്നിയെ ആശ്രയിക്കുന്നത്. എന്തെങ്കിലും കർമ്മം ചെയ്യാൻ വേണ്ടി ചോറ് വെക്കണ്ടിക്ക് അന്നേരം അഗ്നിയെ ആശ്രയിക്കും. അപ്പം നമ്മൾ കൊടുക്കുന്ന വസ്തുവിനാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. അതാണ് ഹവിസ്സുകൾ, സോമം എന്നെല്ലാം പറയുന്നത് ഇൻപുട്ടുകളാണ്. നമ്മൾ ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളവും എല്ലാമാണ് ഇൻപുട്ട്. അത് ആർക്കാണ് കൊടുക്കുന്നത്? അഗ്നിക്കാണ് കൊടുക്കുന്നത്. അപ്പം അഗ്നി വായിൽ ഹവിസ്സും വഹിച്ചു കൊണ്ട് നമ്മൾ കൊടുക്കുന്ന അഗ്നിയെ അത് വായിലെടുക്കുക എന്ന് പറഞ്ഞാൽ അഗ്നിക്ക് വായി എന്താണ്? ആ ജ്വാലയിൽ എടുത്തുകൊണ്ട് ഞങ്ങളുടെ സ്തുതികളെ സ്വീകരിച്ചുകൊണ്ട് നമ്മളപ്പോൾ സ്തുതികളും കൊടുക്കും. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ അല്ലേ? വേദത്തിൽ എന്താണുള്ളത്? സയൻസ്. അപ്പോൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ യജ്ഞം ചെയ്യുക. എന്ത് യജ്ഞം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്. അരി വെള്ളത്തിലിട്ട് ചൂടാക്കുമ്പോൾ അരിയിലകത്ത് ചില രാസപ്രവർത്തനങ്ങൾ നടന്നിട്ടാണത് ചോറായിട്ട് മാറുന്നത്. അപ്പോൾ ആ സ്തുതി അനുസരിച്ച് മാത്രമേ അഗ്നി എന്താക്കി മാറ്റുകയുള്ളൂ? ചോറാക്കിയിട്ട് മാറ്റുകയുള്ളൂ. അപ്പോൾ അതിനൊരു സയൻസുണ്ട്. ആ സയൻസ് സ്വീകരിച്ചുകൊണ്ട്, അല്ലാതെ അരീനെ പെട്രോളിലിട്ടിട്ട് ചൂടാക്കിയാൽ ചോറാക്കിയൊന്നും തരില്ല, എല്ലാം കൂടി തീ പിടിക്കും.
അപ്പോൾ അവിടെ ഒരു സയൻസ് ഉണ്ട്. അപ്പോൾ സയൻസിനനുസരിച്ച് അഗ്നി. അപ്പം നമ്മളെ സ്തുതികൾ സ്വീകരിച്ചുകൊണ്ട് ഹവിസ് വായിലെടുത്തുകൊണ്ട് ദേവതകളെ സന്തുഷ്ടരാക്കുന്നു. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന വസ്തുക്കളാണ് ദേവതകൾ. നമ്മൾ കൊടുക്കുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. നമ്മൾ കൊടുത്ത എന്തെല്ലാണ്? അരി കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്. ആ ദേവതകളെ സന്തുഷ്ടരാക്കുക എങ്ങനെയാണ് സന്തുഷ്ടരാക്കുന്നത്? അവയ്ക്ക് വേറൊരു വസ്തുവായി മാറാനുള്ള താല്പര്യം. എന്തായിട്ട്? നല്ല സുന്ദരമായ വിലയുള്ള ചോറായി മാറാൻ താല്പര്യം. ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നു. അരിയെയും വെള്ളത്തെയും അഗ്നി അതിയുടെ ആഗ്രഹം എന്താണ്? അത് പുതുതൊന്നായിട്ട് മാറുന്നു. എന്തായിട്ട്? ചോറായിട്ട് മാറുന്നു. അപ്പോൾ ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നു. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 75-ൽ 2. അഥാതേ അംഗിരസ്തം ആഗ്നേ വേദസ്തമപ്രിയം ഓജേമ ബ്രഹ്മസാനസി. അംഗിരസുകളിൽ ശ്രേഷ്ഠനും ജ്ഞാനിയുമായ അഗ്നിയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
അങ്കീരസുകളിൽ ശ്രേഷ്ഠനായ അഗ്നി. അങ്കീരസുകൾ എന്ന് പറഞ്ഞാൽ ആദ്യമുണ്ടായ സാധനങ്ങൾക്കാണ് അങ്കീരസുകൾ, കണങ്ങൾ. അത് ഏതിൽ നിന്നാണ് ഉണ്ടായത്? ഊർജത്തിൽ നിന്നാണ് ഉണ്ടായത്. ഊർജം എന്താണ്? അഗ്നി. ഊർജമാണ് ദ്രവ്യമാകുന്നത്, വേറൊരു രൂപത്തിലേക്ക് മാറുകയാണ്. അതായത് E = mc² എന്ന തത്വപ്രകാരം എനർജി എന്തായി മാറും? ദ്രവ്യമായിട്ട് മാറും. അപ്പോൾ ആദ്യം ഉണ്ടാകുന്ന ദ്രവ്യങ്ങൾ എന്താണ്? ചെറിയ കണങ്ങളാണ്. ഇലക്ട്രോണും പ്രോട്ടോണും അല്ല, അതിലും സൂക്ഷ്മമായ ചില കണങ്ങളാണ്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നെല്ലാം പണ്ട് നമ്മൾ ബ്രഹ്മത്തോട്ട് കൂട്ടലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടായത് ഊർജം തന്നെയാണ്, അതാണ് അഗ്നി. അങ്കീരസുകൾ, അതിൽ നിന്നുണ്ടായ ചെറിയ കണങ്ങൾക്കാണ് അങ്കീരസുകൾ എന്ന് പറയുന്നത്. അപ്പം അങ്കീരസുകളിൽ ശ്രേഷ്ഠനായ അഗ്നി എന്നാണ്. ഈ അങ്കീരസ് തന്നെ അഗ്നിയാണ്. അഗ്നിയാണ് അങ്കീരസുകൾ കണരൂപത്തിൽ ഊർജം ദ്രവ്യമായിട്ട് മാറുന്നു. അപ്പൊ അങ്കീരസുകൾ ഏതിൽ നിന്നുണ്ടായത്? അഗ്നിയിൽ നിന്നാണ് ആദ്യ കണങ്ങൾ ഉണ്ടായത്, അങ്കീരസുകൾ ഉണ്ടായത്. ഈ അങ്കീരസുകൾ തന്നെ അഗ്നിയാണ്. അഗ്നി വേറെ രൂപത്തിൽ മാറി എന്നതേ ഉള്ളൂ, കണരൂപത്തിൽ. അപ്പൊ അങ്കീരസുകളിൽ ശ്രേഷ്ഠൻ ആദ്യം ഉണ്ടായിരുന്ന എന്താണ്? അഗ്നിയാണ്. അപ്പൊ അങ്കീരസുകളിൽ ശ്രേഷ്ഠനായ അഗ്നിയെ നമ്മൾ സ്തുതിക്കുക. കാരണം അതിനെ സ്തുതിക്കണം. അതാണ് ഈ നമ്മളെല്ലാമായിട്ട് മാറിയത്. ആ കണങ്ങൾ കൂടിയിട്ടാണ് പിന്നെ ഇലക്ട്രോൺ പ്രോട്ടോൺ എല്ലാമായിട്ട് ഈ പ്രപഞ്ചമായി മാറിയത്. അപ്പം നമ്മൾ സ്തുതിക്കേണ്ട ഏതാണ്? അഗ്നിയാണ്. അവൻ ജ്ഞാനിയാണ്. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എന്ത് E = mc² എന്ന തത്വം ഉപയോഗിച്ചിട്ടാണ് അതെന്തായി മാറിയത്? കണങ്ങളായിട്ട് മാറിയത്. പിന്നെ കണങ്ങൾ കൂടിയിട്ട് ആറ്റത്തിന്റെ തത്വപ്രകാരം എല്ലാം പ്രപഞ്ചം മുഴുവനായിട്ട് മാറി. അപ്പൊ ഇതെല്ലാം മാറിയത് അഗ്നിയാണ്. അതുകൊണ്ട് അഗ്നി എന്താണ്? അവൻ വളരെ ജ്ഞാനിയാണ്. ഇനി മൂന്നാമത്തേത്
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 75-ൽ 3. കസ്തേ ജാമിർജനാനാമഗ്നി കോ ദാശധ്വരാ കോഹ കസ്മിൻ അസിശ്രിത. മനുഷ്യരിൽ അഗ്നിയുടെ ബന്ധു ആര്? അഗ്നിയെ പൂജിക്കുന്നതാര്? അഗ്നി ആരാണ്? ആരുടെ ആശ്രിതനാണ്? എന്നെല്ലാം അഗ്നിയോട് ചോദിക്കുന്നു.
ഇവിടെ അഗ്നിയെപ്പറ്റി ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. അഗ്നിയുടെ മനുഷ്യരിലെ ബന്ധുക്കളാരാണ്? നമ്മുടെ ഇടക്കിൽ മനുഷ്യരിലെ ബന്ധുക്കളാരാണ്? അഗ്നി എല്ലാവരെയും ബന്ധുവല്ലേ? അഗ്നി സഹായിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ ശരീരത്തിൻ്റെ ചൂട് തന്നെ അഗ്നിയാണ്. ഈ ലോകത്തിലെ ഏതെങ്കിലും മനുഷ്യർക്ക് ശരീരത്തിൽ ആ ചൂട് നിലനിർത്താതെ, അഗ്നി ചൂട് നിലനിർത്താതെ ജീവിക്കാൻ പറ്റുമോ? അഗ്നി പോയാൽ. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് എന്താണ്? അഗ്നി മനുഷ്യരുടെ ബന്ധുക്കളാരാണ്? നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നു. മനുഷ്യരുടെ ബന്ധുക്കളാന്ന് പറഞ്ഞാൽ മനുഷ്യരിലെ അഗ്നിക്ക് പക്ഷഭേദമൊന്നുമില്ല, എല്ലാവരും ബന്ധുക്കൾ തന്നെയായിരിക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ. ചോദ്യം നമ്മളോട് ചോദിക്കുകയാണ്. അപ്പം നമ്മൾ ഉത്തരം കണ്ടെത്തുമ്പോൾ അഗ്നിയില്ലാതെ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഭക്ഷണം കഴിക്കേണ്ടിക്ക് അഗ്നി വേണ്ടേ? കർമ്മം ചെയ്യേണ്ടിക്ക് ഊർജം വേണ്ടേ? ഊർജം അഗ്നിയല്ലേ? നിന്നെ ആരാണ് പൂജിക്കുന്നത് എന്ന്? ആരാണ് അഗ്നിയെ പൂജിക്കാത്തത്? ഈ ലോകത്തിലുള്ള എല്ലാവരും അഗ്നിയെ പൂജിക്കുന്നു. കാരണം അഗ്നിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പൂജിക്കേണ്ട അഗ്നിയെ തന്നെയാണ്. അതിന് വലിയ ജാതിയും മതമൊന്നുമില്ല. എല്ലാവരും അഗ്നിയില്ലെങ്കിൽ ആരും ജീവിക്കാൻ പോകുന്നില്ല. നമ്മൾ പൂജിക്കുന്നതെന്ന് പറഞ്ഞാലും അല്ല, നമ്മൾ പൂജിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഒരു സത്യം തെളിവ് ഉറപ്പാണ്, അഗ്നി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. അതാരായാലും, അഗ്നിയെ നിഷേധിക്കുന്നവരായാലും അഗ്നിയില്ലാതെ അവർക്കൊന്നും നിലനിൽപ്പില്ല. നീ ആരാണ്? ആരാണെന്ന് പറഞ്ഞാൽ ഊർജം. അഗ്നിയാണ് ഊർജം. ആദ്യമുണ്ടായ വസ്തു ആ ഊർജമാണ്. ആരുടെ ആശ്രിതരാണ്? ആരുടെയാണ് ആശ്രയിക്കുന്നത്? അഗ്നി ആശ്രയിക്കുന്ന ആരാണ്? ആരുടെ ആശ്രിതരാണ് അഗ്നി? നമ്മുടെ എല്ലാം ഈ പ്രപഞ്ചത്തിൽ ആരെല്ലാം ഉണ്ടോ അതെല്ലാം ആശ്രയിക്കുന്ന ആരെയാണ്? അഗ്നിയെ ആണ്. അഗ്നി ആശ്രയിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ആ ആദ്യം പരമാത്മാവിൽ നിന്നാണ് അഗ്നി ഉണ്ടായത്. ഇനി 4.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 75-ൽ 4. ത്വം ജാമിർജനാനാമഗ്നേ മിത്രോസി പ്രിയ സഖാ സഖിഭ്യ ഈന്ധ്യാഹ. അഗ്നി എല്ലാ മനുഷ്യരുടെയും ബന്ധുവാണ്. പൂജകരുടെ രക്ഷകനും മിത്രങ്ങൾക്ക് സ്തുത്യനായ മിത്രവുമാണ്.
ആ ചോദിച്ചതിൻ്റെ ഉത്തരമാണ് പറയുന്നത്. അഗ്നി എല്ലാ മനുഷ്യരുടെയും ബന്ധുവാണ്. അഗ്നിക്കങ്ങനെ പാർഷ്യാലിറ്റി ഒന്നും, എല്ലാവരെയും നമ്മളെ സഹായിക്കും, നമ്മളെ ശത്രുവിനെയും സഹായിക്കും. നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ നമ്മളെ സഹായിക്കും, മറ്റവൻ ചോറുണ്ടാക്കും ശത്രുവാണെങ്കിലും അവൻ ചോറുണ്ടാക്കുമ്പോൾ അവിടെ അഗ്നി സഹായിക്കും. അപ്പോൾ അഗ്നി എല്ലാവരുടെയും ബന്ധുവാണ്, പൂജിക്കുന്നവരുടെ രക്ഷകനുമാണ്. അഗ്നിയെ ആരാണ് പൂജിക്കുക? പൂജിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സഹായം തേടുക, അതിനെ ആശ്രയിച്ചുകൊണ്ട് കഴിയുക. അവരെന്ത് ചെയ്യും? അത് രക്ഷിക്കും. അഗ്നി ആരെയും രക്ഷിക്കും. ഇപ്പം ആരൊക്കെ ഒരു മൃഗാറ്റം വരുമ്പോണ്ടെങ്കിൽ നമ്മൾ തീ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി ഓടും, അല്ല മറ്റേ ആ മൃഗം ഓടും പേടിച്ചിട്ട്. അപ്പം നമ്മൾ രക്ഷിക്കുന്നത് അതിനെ ആശ്രയിച്ചാൽ അത് രക്ഷിക്കും. ശത്രു വരുമ്പോൾ ഒരു ബോംബിട്ട് കൊടുത്താൽ ബോംബിൻ്റെ അകത്ത് എന്താ ഉള്ളത്? അഗ്നിയാണ്. സ്തുതിക്കുന്നവരുടെ മിത്രമാണ്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിച്ചാൽ അത് വളരെ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. സ്തുതിക്കുന്നവരുടെ ശാസ്ത്രമനുസരിച്ച് നമ്മൾ ചെയ്യണം, എങ്കിലും നമ്മളുടെ മിത്രമായി തീരും. അതായത് നമുക്ക് ശാസ്ത്രജ്ഞാനമുണ്ടെങ്കിൽ ഈ അഗ്നി ഉപയോഗിച്ചുകൊണ്ട് പല സാധനങ്ങളെയും ഉപയോഗമില്ലാത്ത സാധനങ്ങളെയും നമുക്ക് നല്ല ഉപയോഗമുള്ള വസ്തുക്കളാക്കിയിട്ട് മാറ്റാൻ പറ്റും. ഇനി അഞ്ചില്
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 75-ൽ 5. യജാനോ മിത്രാവരുണ യജാ ദേവാം ഘൃതം ബഹത് ബൃഹത് അഗ്നേ യക്ഷിസ്വം ദമം. ഞങ്ങൾക്ക് വേണ്ടി മിത്ര വരുണന്മാരെയും മറ്റ് ദേവതകളെയും പൂജിക്കാനും തൻ്റെ യജ്ഞക്കാരുടെ ഭവനങ്ങളിൽ വസിക്കാനും അഗ്നിയോട് അപേക്ഷിക്കുന്നു.
അഗ്നി നമുക്കായി മിത്രവരുണന്മാരെയും ദേവതകളെയും എല്ലാം പൂജിക്കുന്നത്. ഈ ദേവതകളുടെ ഈ വസ്തുക്കളെയെല്ലാം അതിനെ സേവിക്കും. അപ്പം നമുക്ക് വേണ്ടിയാണ് സേവിക്കുന്നത്. ഏതിന്? അപ്പം അരിയും വെള്ളത്തിനും ഒരു ആഗ്രഹമുണ്ട്, അത് കൂടിച്ചേർന്നിട്ട് അഗ്നിയിൽ ചൂടാക്കി കഴിഞ്ഞാൽ ഇത് നല്ല നല്ല ചോറായിട്ട് മാറും. അപ്പം ആ ദേവതകളെ അഗ്നി സേവിക്കുന്നു. എന്തിന്? അരിയും വെള്ളം കൂടിയിട്ട് ചോറാകാൻ വേണ്ടിയിട്ട്. അപ്പം അഗ്നി ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി ദേവതകളെ പൂജിക്കുന്നു. അപ്പം ഈ അരിനെയും വെള്ളത്തിനെയെല്ലാം അത് സേവിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്. കാരണം അത് ദേവതകൾക്ക് അത് ചോറാകാൻ താല്പര്യമുണ്ട്. ആ ചോറ് ഉപയോഗിക്കുന്നത് നമ്മളാണ്. നമുക്കായി മിത്രവരുണന്മാരെ അനുകൂലമായ സാഹചര്യം, മിത്രം വരുണന്മാർ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യങ്ങൾ, രാസപ്രവർത്തനങ്ങളുടെ ഓർബിറ്റുകളാണ് വരുണൻ എന്ന് പറയുന്നത്. അപ്പോൾ രാസപ്രവർത്തനം, അനുകൂലമായ രാസപ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണെങ്കിൽ അഗ്നി ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുത്ത് അതിനെ പൂർത്തീകരിക്കും. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി.
അത് യജ്ഞം നടത്തുന്നവരുടെ ഭവനത്തിൽ വസിക്കുന്നു. ആരാണ് യജ്ഞം? യജ്ഞം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുക. ആര് വീട്ടിൽ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ അത് വസിക്കുകയാണ്. പൂട്ടിയിട്ട വീട്ടിൽ ആരും കർമ്മം ചെയ്യുന്നില്ല. അവിടെ അഗ്നി ഉണ്ട്, അഗ്നിയില്ലാത്ത സ്ഥലമില്ല. എന്നാലും ആളെല്ലാം ഉള്ള വീട്ടിൽ എപ്പോഴും ചോറ് വേണ്ടി വരും, വെളിച്ചം വേണ്ടി വരും, അല്ലെങ്കിൽ പല ആവശ്യങ്ങൾ വേണ്ടി വരും. അപ്പോൾ എല്ലാം അഗ്നീനെ സേവിക്കണം. അപ്പോൾ ആ വീട്ടിൽ സ്ഥിരമായിട്ട് അഗ്നി ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ഗ്യാസ് സിലിണ്ടറിൽ ഗ്യാസ് ഉണ്ടാവും, വിറക് കത്തിക്കേണ്ടടുത്ത് വിറകുണ്ടാവും, ഇസ്തിരിപ്പെട്ടി ഇടേണ്ടടുത്ത് ഇസ്തിരിപ്പെട്ടി ഉണ്ടാവും, കമ്പിയിൽ വൈദ്യുതി ഉണ്ടാവും. ആ വീട്ടിൽ എപ്പോഴും അഗ്നിയും നമ്മുടെ കൂടെ ഉണ്ടാകും. ആര്? യജ്ഞം ചെയ്യുന്ന സ്ഥലത്ത്.